Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ ചുക്ക. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ നമുക്ക് ചിക്കൻ ചുക്ക എന്ന് പറയുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ ഫ്ലേവറിലും ഒക്കെ നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ പുതിയ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു ചിക്കൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ചിക്കൻ ചുക്ക ഉണ്ടാക്കിയെടുക്കാൻ നല്ലത്. അപ്പോൾ ഇപ്പോൾ ചിക്കനിലേക്ക് ഒന്നര ടീസ്പൂൺ തൈരും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം മതി, ഇല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉണക്കിപ്പൊടിച്ച നാടൻ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഇടുമ്പോഴത്തേനും നല്ല ഫ്ലേവറാണ്. അപ്പോൾ നിങ്ങൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇടാം. അപ്പോൾ ഒത്തിരി കൂടി പോകാതിരിക്കാൻ നോക്കണം. അപ്പോൾ അര ടീ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, ഒന്നര ടീസ്പൂൺ തൈരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സവാള നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ചുക്കയ്ക്ക് മെയിനായിട്ട് വേണ്ടത് സവാള ഈ രീതിയിൽ നമ്മൾ ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ചിക്കൻ ചുക്ക എന്ന ചിക്കൻ റെസിപ്പിയിൽ ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ചി സവാള ഇങ്ങനെ എടുക്കുന്നതിലൂടെയാണ് നമുക്കതിൻ്റെ ആ കറക്റ്റ് തിക്നെസ്സും ഗ്രേവിയിലും ഈ റെസിപ്പി കിട്ടത്തുള്ളൂ. ഞാൻ ഇതിലേക്ക് വേണ്ടി മൂന്ന് ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് സവാളയും കൂട്ടാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന മൂന്ന് സവാള ഈ രീതിയിൽ കട്ട് ചെയ്യുക, നീളത്തിന് കട്ട് ചെയ്യുക. അപ്പം നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനെ നമുക്ക് എണ്ണയിലോട്ടെടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ടെന്ന് വെച്ചാൽ നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നല്ല ക്രിസ്പി രീതിയിൽ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് വറുത്തെടുക്കാനായിട്ട് നമ്മൾ സവാളയിൽ വീണ്ടും കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സവാളയിലും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നല്ല ബ്രൗണിഷ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല എണ്ണയൊക്കെ മാറിയതിന് ശേഷം നന്നായിട്ട് ഇതാ ഒരു ക്രിസ്പി രീതിയിൽ നമ്മുടെ സവാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കിട്ടുന്നത് വരെ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് അതിൻ്റെ ആ ചിക്കൻ ചുക്ക എന്ന റെസിപ്പിയിൽ ആദ്യം വേണ്ടതും ഈ സവാള ഈ രീതിയിൽ ക്രിസ്പി ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇതിനെ ഒരു അഞ്ച് മിനിറ്റ് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ നല്ല തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചുക്ക റെസിപ്പിയിലേക്ക് കടക്കാം. ഇനി നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഈ സവാള നമുക്ക് വഴറ്റിയെടുത്ത എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ എണ്ണ ബാക്കി വന്ന എണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. തികഞ്ഞില്ലെങ്കിൽ വീണ്ടും എണ്ണ ചേർക്കാം. ഈ എണ്ണയിലേക്ക് നാലല്ലി വെളുത്തുള്ളി, കാൽ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് കീറിയത്, ഒരു സാ ഒരു സാദാ തക്കാളി, പഴുത്ത തക്കാളി അരിഞ്ഞത്, ഇത് കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ലൂസിയായിട്ട് വഴറ്റിയെടുത്ത് ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് മസാലകളാണ് ചേർക്കാനുള്ളത്. അപ്പോൾ മസാലകൾ ചേർക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ നേരത്തെ തണുക്കാൻ വേണ്ടിയിട്ട് വച്ചിരുന്ന സവാള ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുക. ഒന്ന് പൊടിച്ച് യോജിപ്പിക്കുക. നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്താൽ മതിയാകും. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെച്ച് വെക്കണം. അതിനുശേഷം നമുക്കിതിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാലകളുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഈ സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നേരത്തെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കാൽ ടീസ്പൂണും കൂടെ ചേർക്കാവുന്നതാണ്. ഒത്തിരി അളവ് നേരത്തെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കേണ്ടതില്ല. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴും ഒരു കാൽ ടീസ്പൂൺ തന്നെ ചേർക്കുകയാണ്. അപ്പം നേരത്തെ നമ്മൾ ചിക്കനിൽ മിക്സ് ചെയ്തതിൻ്റെ മഞ്ഞൾപ്പൊടി കൂടുതലായിട്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറിയിൽ ചേർക്കേണ്ടതില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരിയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു സ്പൂൺ കാശ്മീരിയും ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. അപ്പം ഞാനിവിടെ എരിവുള്ള മുളക് പൊടി ഒന്നര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ, ഒരു രണ്ടേകാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സായതിന് ശേഷം ഇതിലേക്ക് ഗരം മസാലപ്പൊടി, വീട്ടിൽ നമുക്ക് പ്രത്യേകമായിട്ട് വാങ്ങിച്ചെടുത്ത് പൊടിപ്പിച്ച ഗരം മസാലയാണ്. അപ്പം ഗരം മസാലപ്പൊടി പൊടിച്ചത് ഒന്നര ടീസ്പൂൺ. ഇതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നേരത്തെ നമ്മൾ തിരുമ്മി വെച്ചിരുന്ന സവാള ഇതുകൂടെ ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയിലും ഈ മസാലകളൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന് എല്ലാ പീസുകളും നമ്മൾ ആ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മസാല എല്ലാം നന്നായിട്ടൊന്ന് ഇതിലേക്ക് ചിക്കനിലോട്ടൊന്ന് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം അധികം ഒഴിക്കേണ്ടതില്ല. നമ്മളിത് ഡ്രൈ ആയിട്ട് ഒന്ന് എടുക്കുന്ന കറിയാണ് ചിക്കൻ ചുക്ക. അപ്പോൾ ഒത്തിരി വെള്ളം പാടില്ല. പിന്നെ ചിക്കൻ വേവാനായിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചാൽ നമുക്ക് ചിക്കനിൽ നിന്ന് തന്നെ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒത്തിരി കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കറിയുടെ ആ ഒരു തിക്നെസ്സും അത് മാറിപ്പോവും. അപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഞാൻ ഈ ചിക്കൻ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മസാലകളെല്ലാം ഒന്ന് നന്നായിട്ട് ചിക്കനിൽ പിടിച്ചതിന് ശേഷമാണ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ഉപ്പൊന്ന് നോക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചപ്പോഴത്തേന് കാൽ ടീസ്പൂൺ ചേർത്തു. പിന്നെ മസാലയിലും കാൽ ടീസ്പൂൺ ചേർത്തു. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴറ്റി നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേടി വേവിക്കണം. മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ ഗ്രേവി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഡ്രൈ ആക്കണോ അത്രത്തോളം നമുക്ക് കുറച്ചുകൂടെ ഗ്രേവി നമുക്ക് തിക്നെസ് ആക്കി എടുക്കാവുന്നതാണ്. അപ്പം ഇത്ര എത്ര ഗ്രേവി ഇത്ര ഗ്രേവിയിൽ മതിയിട്ടുണ്ടെങ്കിൽ ഇത്രയും വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഇല്ല കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് നമ്മളെ ഫ്രൈ പോലെ കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ചൂടാക്കി നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ചുക്ക നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഇത് പോയാൽ കറക്റ്റ് ഇതേ സെയിം ഇതിലാണ് നമുക്ക് ചിക്കൻ ചുക്ക കിട്ടുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ഇതിൻ്റെ ഫ്ലേവറും നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.